അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്കൊരിക്കൽ കൂടി പുതിയ ചർച്ചയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ പുതിയ കമ്മിറ്റി നിലവിൽ വരികയുണ്ടായി. സംസ്ഥാന ജനറൽ ബോഡി കഴിഞ്ഞു, പുതിയൊരു കമ്മിറ്റി നിലവിൽ വന്നു. ആ കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഷെയ്ഖുന വാക്കോട് ഉസ്താദ് അവറുകളാണ്. നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റ് ബഹാവുദ്ദീൻ നദ്വി ഉസ്താദിനെ മാറ്റുകയും ആ സ്ഥാനത്തേക്ക് വാക്കോട് ഉസ്താദിനെ നിർദ്ദേശിക്കപ്പെടുകയും യോഗം അത് അംഗീകരിക്കുകയും ചെയ്തു. ഇതിനെ ചൊല്ലി മാധ്യമങ്ങളിലൊക്കെ വളരെ വ്യാപകമായിട്ടുള്ള ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അത് വാർത്തകളുടെ തലവാചകങ്ങൾ ഒന്ന് ബഹാവുദ്ദീൻ നദ്വിയെ വെട്ടി, മറ്റൊന്ന് ബഹാവുദ്ദീൻ നദ്വിയെ പുറത്താക്കി, മറ്റൊന്ന് ലീഗ് അനുകൂലികൾ ലീഗ് അനുകൂലി നേതാവിനെ ലീഗ് വിരുദ്ധർ പുറത്താക്കി തുടങ്ങി ഇങ്ങനെ ലീഗിനെ ഇതിലേക്ക് ചേർത്തിക്കൊണ്ട് എരിവും പുളിയും ചേർത്തുകൊണ്ട് വാർത്തകൾ സൃഷ്ടിച്ചു വിടുന്നത് ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് സുഹാബി കേന്ദ്രങ്ങളിൽ ഇതിന് സമാനമായ പണിയെടുക്കുന്നു. അതായത് ഇദ്ദേഹം ലീഗിന് അനുകൂലമായി സംസാരിച്ചതിന്റെ പേരിലാണ് ഈ സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയത് എന്ന് തുടങ്ങിയ പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ അസരുസ്ത, എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? എന്താണ് ശരിക്ക് അദ്ദേഹത്തെ പുറത്താക്കപ്പെട്ടതാണോ? എന്താണ് അതിന്റെ യാഥാർത്ഥ്യം?
ഇവിടെ എല്ലാ സംഘടനകൾക്കും ജനറൽ ബോഡി, പുതിയ കമ്മിറ്റി മാറല്, പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കല്, പഴയ ഭാരവാഹികളെ മാറ്റല്, ഇതൊക്കെ എല്ലാ സംഘടനകൾക്കും എല്ലാ കമ്മിറ്റികൾക്കും നടന്നു വരുന്ന സ്വാഭാവികമായൊരു പ്രതിഭാസമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അതിന്റെ വാർഷിക ജനറൽ ബോഡിയായിരുന്നു കഴിഞ്ഞ ദിവസം. ആ ജനറൽ ബോഡിയിൽ നിലവിലുണ്ടായിരുന്ന കമ്മിറ്റി ഭാരവാഹികളിൽ പ്രധാനമായും പ്രസിഡന്റിനെ ഇനി അടുത്ത പുതിയ പ്രവർത്തന വർഷത്തേക്ക് പുതിയ കമ്മിറ്റിയിലേക്കുള്ള പ്രസിഡന്റ്, അധ്യക്ഷൻ ആരായിരിക്കണം എന്നുള്ള ചർച്ച വരികയും ഏകകണ്ഠമായി ആ സദസ്സ് വാക്കോട് ഉസ്താദിന്റെ പേര് നിർദ്ദേശിക്കുകയും ചെയ്തു എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ ഏകകണ്ഠമായി എന്നത് മനഃപൂർവ്വം പറഞ്ഞതാണ്. ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ കൗൺസിൽ മീറ്റിൽ പങ്കെടുത്ത ആളുകൾ അവരിൽ നിന്ന് നേരിൽ കിട്ടിയ വിവരമനുസരിച്ച് അടുത്ത പ്രസിഡന്റ് ആരായിരിക്കണം എന്ന ചോദ്യത്തിന് കൗൺസിലർമാർ ഒന്നടങ്കം ഒരു എതിരഭിപ്രായത്തിന്റെ ഒരു ലാഞ്ചന പോലുമില്ലാതെ വാക്കോട് ഉസ്താദിന്റെ പേര് പരാമർശിക്കുകയായിരുന്നു.
ഈ സമയത്ത് നമ്മൾ ആ സംസാരത്തിന്റെ ആ ആ മീറ്റിങ്ങിന്റെ പുറത്തു വന്ന ഒരു വീഡിയോ ശകലം എന്ന് പറയുന്നത് ആ പരിപാടി അലമ്പാക്കി അല്ലെങ്കിൽ അലമ്പാക്കപ്പെട്ടു എന്ന രീതിയിൽ എന്തെങ്കിലും ഒരു വിഭാഗത്തിന് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ സംശയിക്കാനോ ചർച്ച നടത്താനോ വേണ്ടി വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടൊരു വീഡിയോ നമുക്കൊക്കെ സുപരിചിതനായ കേൾ പുകൾപെറ്റ മായിൻ ഹാജിയുടെ ഒരു വീഡിയോ ആണ്. അദ്ദേഹം അടുത്ത പ്രസിഡന്റ് ആരായിരിക്കണം എന്ന് അദ്ദേഹം ഒരു പേര് നിർദ്ദേശിച്ചു. അതിനെ ഒരാളും പിന്താങ്ങിയില്ല എന്നതാണ് വസ്തുത. അപ്പൊ സ്വാഭാവികമായും ജനാധിപത്യ സംവിധാനത്തിൽ ജനറൽ ബോഡി അനുസരിച്ച് ജനറൽ ബോഡിയിൽ സാധാരണ നടക്കുന്ന ജനാധിപത്യ രീതിയിലുള്ള ഒരു പ്രസിഡന്റിനെയാണ് പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഇതിനെ വിവാദമാക്കാൻ ലീഗ് വിരുദ്ധ ചേരി ലീഗ് അനുകൂല പക്ഷത്തെ ഒഴിവാക്കി. ഇതൊക്കെ അവിടെ ഒന്ന് രണ്ട് വിഷയങ്ങൾ പറയാനുണ്ട്. ഇങ്ങനെ ഒരു നരേഷൻ ആദ്യമായി കൊണ്ടുവന്നത് മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ ഛിദ്രതയുണ്ടാക്കാൻ വേണ്ടി ചില ആളുകൾ, സുഹാബി ലൈനിലുള്ള ചില ആളുകൾ മനഃപൂർവ്വം മുസ്ലിം ഉമ്മത്തിന്റെ ഇടയിൽ ഭിന്നത വർദ്ധിപ്പിക്കാൻ വേണ്ടി പടുത്തുണ്ടാക്കിയ മുസ്ലിം അല്ല ഉമ്മത്ത് മുന്നോട്ട് എന്ന പേരിലുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പിലൂടെയാണ് ലീഗ് അനുകൂല പക്ഷി പക്ഷത്തെ ലീഗ് വിരുദ്ധ പക്ഷം പുറത്താക്കി എന്ന ഒരു എഴുത്ത് നമ്മൾ ആദ്യം കാണുന്നത്. അപ്പൊ ഇതുവരെ അല്ലെങ്കിൽ നമുക്കറിയാം ചുവ ചുവപ്പൻ മൗലാനമാർ എന്ന് സമസ്തയുടെ സമുന്നത നേതാക്കളെ ആദ്യം പ്രഖ്യാപിച്ചത് അല്ലെങ്കിൽ ആദ്യം അങ്ങനെ സംബോധന ചെയ്തത് ഇതേ സുഹാബി ലൈനിലുള്ള, പ്രത്യേകിച്ച് വാഫി സംവിധാനത്തിൽ നിന്ന് അതിന്റെ കൂടെ നടക്കുന്ന അവരുടെ ഒരു കോർഡിനേഷന്റെ ഒക്കെ പ്രധാന ഭാരവാഹിയായ ഒരാളാണ്. അപ്പൊ ഈ ഇതിനെ പിന്നെ മാധ്യമങ്ങളിലൂടെ വരികയാണ്, പത്രങ്ങളിലൂടെയും ഈ രീതിയിലാണ് വാർത്തകൾ വരുന്നത്. അപ്പൊ ഇത് എവിടെ നിന്നാണ് ഇതിന്റെ തുടക്കം? പത്രങ്ങൾക്ക് ആരാണ് ഇങ്ങനെ ഒരു പിന്നെ വാചകം കൊടുത്തത്? പത്രത്തിലൂടെ വരാൻ കാരണക്കാരായത് ആരാണ്? ഇതൊക്കെ എല്ലാവർക്കും കൃത്യമായി മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പറയണമെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനമായ പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ നിന്ന് സമസ്തയുടെ മുശാവറ മെമ്പറും മുതിർന്ന അധ്യാപകനുമായ അസ്ഗർ അലി ഫൈസി ഉസ്താദിനെ അവിടെ നിന്ന് പുറത്താക്കിയത് പ്രോട്ടോകോൾ പാലിക്കാതെ പുറത്താക്കിയത്. അതായത് ജാമിഅ നൂരിയയിൽ ഒരു അധ്യാപകനെ നിയമിക്കുമ്പോഴും പിരിച്ചുവിടുമ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പരമോന്നത ബോഡിയായ മുശാവറയെ അറിയിക്കുകയും അനുമതി വാങ്ങുകയും ചെയ്യണം എന്ന ഭരണഘടന പ്രകാരമുള്ള പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അസ്ഗർ അലി ഉസ്താദിനെ ജാമിഅയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതുപോലെ ഇങ്ങനെ ആരുടെയൊക്കെയോ താല്പര്യപ്രകാരം പ്രോട്ടോകോൾ ലംഘനം നടത്തി ഒരാളെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റുകയല്ല ചെയ്തത്. ഇത് ചർച്ച ചെയ്യേണ്ട വിഷയം പോലുമല്ല.
ഇവിടെ ഏതെല്ലാം സംഘടനകളുണ്ട്, ഏതെല്ലാം സംഘടനകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്, പുതിയ ഭാരവാഹികൾ വരുന്നുണ്ട്, ആരെങ്കിലും ഈ രീതിയിൽ അതിനെ ചർച്ച ചെയ്യുന്നതോ ചർച്ചയാക്കുന്നതോ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഞാനിപ്പോ പറഞ്ഞ പ്രോട്ടോകോൾ ലംഘനമൊന്നും നടക്കാതെ തീർത്തും ജനാധിപത്യ രീതിയിൽ കൗൺസിലർമാർ ഒന്നടങ്കം ഏകകണ്ഠമായി ഒരേ സ്വരത്തിൽ പേര് നിശ്ചയിക്കപ്പെട്ട വാക്കോട് ഉസ്താദ് അദ്ദേഹമാണ് പുതിയ അധ്യക്ഷൻ. അള്ളാഹു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ തൗഫീഖ് ചെയ്യട്ടെ. അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസ് നൽകട്ടെ. അപ്പൊ ഇത് പിന്നെ എന്തിനാണ് വിവാദമാക്കുന്നത്? അപ്പൊ ഈ വിവാദമാക്കുന്നത് നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും സുന്നത്ത് ജമാഅത്തിന്റെയും ശാന്തമായ ഗമനത്തിനിടയിൽ അശാന്തി പരത്താൻ മനഃപൂർവ്വം ഇറങ്ങി പുറപ്പെട്ട രാഷ്ട്രീയ തങ്ങളുടെ രാഷ്ട്രീയ വളർച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പേരിൽ ചാരി നിന്ന് നടത്താൻ ലക്ഷ്യം വെച്ച് സ്വപ്നം കണ്ട് നടക്കുന്ന കുറച്ചാളുകൾ, ന്യൂനോൽ ന്യൂനപക്ഷമായ കുറച്ചാളുകൾ, അവരുണ്ടാക്കി തീർക്കുന്ന ഒരു വിഷയം മാത്രമാണിത്. ഇത് സമസ്തക്കാരുടെയും സമസ്തയെ സ്നേഹിക്കുന്ന ആളുകളുടെയും ഇടയിൽ ഇതൊരു ചർച്ച ചെയ്യേണ്ട വിഷയം പോലും അല്ല എന്ന് ചുരുക്കം.
തീർച്ചയായും, അതായത് ഇവര് ഇപ്പോൾ അദ്ദേഹത്തെ ആണ് അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ സ്വാഭാവികമായിട്ടുണ്ടായ ഒരു കാര്യത്തിൽ അതൊന്നും അസരുസ്താ പറഞ്ഞ പോലെ ചർച്ച ചെയ്യപ്പെടാതെ അല്ലെങ്കിൽ ആരും അറിയാതെ കഴിഞ്ഞു പോവേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അതൊക്കെ പിന്നെ ഈ സോഷ്യൽ മീഡിയയിലിട്ട് അലക്കി അതിലേക്കൊക്കെ അദ്ദേഹത്തെ വലിച്ചു വെച്ച് ഇങ്ങനെ പുറത്താക്കപ്പെട്ടു എന്ന രൂപത്തിലൊക്കെ ന്യൂസ് കൊടുത്ത് ആ രൂപത്തിൽ പ്രചരിപ്പിച്ച് ആരെയാണ് ഇവരെ വഷളാക്കുന്നത്? അവരുടെ ശിഷ്യന്മാർ തന്നെ അദ്ദേഹത്തെ വഷളാക്കുകയാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ നിന്നൊക്കെ അവർ മാറി നിൽക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ബഹാവുദ്ദീൻ ഉസ്താദ് ഇപ്പോഴും സമസ്തയുടെ ഉന്നത ബോഡിയിലെ മുഷാവറയിലെ ഒരു അംഗമാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തെ അങ്ങനെ പിന്നെ വഷളാക്കാനും മറ്റൊന്നും നമ്മൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. അവർക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല, ശിഷ്യന്മാരായാലും എന്ത് തന്നെ ആയാലും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിങ്ങൾ വെറുതെ വിടണം, അതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, അദ്ദേഹത്തെ പിന്നെ വെച്ചുകൊണ്ട് ഈ രണ്ട് ലീഗിനോട് ചേർത്തി പറയുന്നത് എന്തിൻ്റെ പേരിലാണ്? ലീഗിലേക്ക് ചേർത്തി പറഞ്ഞ് ലീഗിൻ്റെ ആളുകളെ അണികളെ കൂടെ അതിലേക്ക് വലിച്ചേക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട്. ഇത് അവസാന തടവാണ്. എല്ലാ വിഷയത്തിലും ഇവർക്ക് ലീഗിൻ്റെ ഒരു ഇത് കിട്ടണം, പിന്തുണ കിട്ടണം. അതിനു വേണ്ടിയിട്ട് വിഷയങ്ങളെ തിരിച്ചുവിടുക. അതിനു വേണ്ടിയിട്ടാണ് ഈ കമ്മ്യൂണിസ്റ്റ് ചാപ്പ കുത്തുന്നതും. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ആളുകൾ വേഗം ലീഗുകാർ ആ അത് കമ്മ്യൂണിസ്റ്റുകാരാണ് അവര് എന്ന് പറഞ്ഞിട്ട് പാഞ്ഞു വരുന്നതായിരിക്കും ഇവരുടെ വിചാരം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ പരിപാടികളൊക്കെ നടത്തുന്നത്. അതേപോലെ തന്നെ ഇദ്ദേഹത്തെ ഇപ്പോ ഈ സ്ഥാനത്തുനിന്ന് മാറ്റി മഹാഭൂരിപക്ഷം അദ്ദേഹത്തെ അദ്ദേഹം തുടരുന്നതിൽ താല്പര്യം പ്രകടിപ്പിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ ഒരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഇവർ തന്നെയാണ്. നമ്മൾ പണ്ടേ പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന്റെ നിലവിലെ സ്ഥാനങ്ങളൊക്കെ തെറിപ്പിക്കാനുള്ള പരിപാടി ആണ് ഇവർ ഇദ്ദേഹത്തെ കൊണ്ട് ചെയ്ത് കൂട്ടുന്നത് എന്ന് നേരത്തെ പറഞ്ഞതാണ്. അപ്പൊ അത് പിന്നെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നത് ഒരു സത്യമാണ്.
ഇനി ഇതിൻ്റെയൊക്കെ പിന്നെ ഉത്തരവാദി ഇതൊക്കെ സംസാരിക്കുന്ന നമ്മളാണെന്ന് പറഞ്ഞിട്ട് കുറേ നിഷ്കളങ്കർ വരും. ഏഹ് ഇതിൻ്റെയൊക്കെ ഉത്തരവാദി നമ്മളല്ല, നമ്മൾ ആദ്യമേ പറഞ്ഞിട്ട് ഇതിൻ്റെ ഉത്തരവാദികളാകാൻ പോകുന്ന ആളുകളെ നമ്മൾ ചൂണ്ടിക്കാട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഉത്തരവാദിത്വം കൂടെ ഞങ്ങൾക്ക് ഞങ്ങളെ വരടിയിൽ ആരും വെച്ച് കെട്ടാൻ വേണ്ടി ശ്രമിക്കണ്ട. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ഇടപെട്ട് സംസാരിക്കാനും അതൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്താനും ഓരോ വ്യക്തികൾക്കും അവകാശവും അധികാരവും അതിനുള്ള സംവിധാനവും ഒക്കെ ഉണ്ട്. അവർക്കത് ചെയ്യാവുന്നതാണ്. ആ ഒരു ഉത്തരവാദിത്തം മാത്രമാണ് നമ്മൾ നിർവഹിച്ചിട്ടുള്ളത്.
അല്ല, ഈ ലീഗ് അനുകൂല പക്ഷ ലീഗ് അനുകൂലർ ലീഗ് വിരുദ്ധ അല്ല ലീഗ് വിരുദ്ധ സമസ്തക്കാര്, ലീഗ് അനുകൂല സമസ്തക്കാര്. ഇപ്പൊ ലീഗ് വിരുദ്ധരായ ആളുകൾ ലീഗ് അനുകൂലിയായ ഒരാളെ പുറത്താക്കി എന്ന് പറയുന്നതിലുള്ള വിഡ്ഢിത്തരത്തിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. സമസ്ത കേരള ഇപ്പൊ വാക്കോട് ഉസ്താദിനെ കുറിച്ചാണല്ലോ പരാമർശം. പുതിയ ജമിയത്തുൽ മുഅല്ലിമീന്റെ പുതിയ പ്രസിഡന്റ് വാക്കോട് ഉസ്താദിനെ പരിചയമുള്ള ഒരാളും അദ്ദേഹത്തെ ലീഗ് വിരുദ്ധനാണ് എന്ന് പറയും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒന്ന്. രണ്ടാമത്, ഇനി സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഏതെങ്കിലും ഒരു ഘടകത്തിൽ ഭാരവാഹിത്വം വഹിക്കാനോ അല്ലെങ്കിൽ പ്രവർത്തനം നടത്താനോ ലീഗുകാരനാവണം എന്ന ഒരു നിബന്ധന ആര് വെച്ചു? ആരെ അങ്ങനെ അങ്ങനെ ഒരു നിബന്ധന ഉണ്ടെങ്കിലല്ലേ ഈ ലീഗ് അനുകൂലർ ലീഗ് വിരുദ്ധർ എന്ന ചർച്ചയ്ക്ക് പോലും പ്രസക്തിയുള്ളൂ. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ രാഷ്ട്രീയ നയം എന്നത് ചേരി ചേരാ നയമാണ്. എല്ലാ വിഭാഗം രാഷ്ട്രീയ പാർട്ടിയോടും സമസ്തക്ക് സമദൂരമാണ്. എന്നാൽ ചില പ്രത്യേക കാര്യങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് ചില പ്രത്യേക പാർട്ടിയോട് കുറച്ച് കൂടുതൽ സാഹോദര്യമുണ്ട് എന്നത് സത്യമാണ്. അത് ആ സാഹോദര്യത്തിന് ഭംഗം വരുന്നത് വരെ അതിനും പരിധിയുള്ളൂ, അതിലപ്പുറമൊന്നും അത് പോവില്ല. അപ്പോ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ ഭാരവാഹിത്വം വഹിക്കുക, അതിന്റെ പോഷക ഘടകങ്ങളെ നയിക്കുക, ഇതിന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൂടിയാവണം എന്ന ഒരു നിബന്ധന നിലവിൽ ഇന്ന് വരെ ഇല്ല. അപ്പൊ അതുകൊണ്ട് അത്തരമൊരു ചർച്ചയ്ക്ക് പോലും ഇവിടെ പ്രസക്തിയില്ല. പിന്നെ ജനറൽ ബോഡിയിൽ പ്രസിഡന്റിനെ പുതിയ പ്രസിഡന്റിനെ നിയമിക്കുമ്പോൾ സ്വാഭാവികമായും പഴയ പ്രസിഡന്റ് തിരസ്കൃതനാവുമല്ലോ. ഇത് രണ്ട് പ്രസിഡന്റ് എന്തായാലും ഒരിക്കൽ ഒരു ഒരു സമയത്തുണ്ടാവില്ലല്ലോ. അപ്പോ ജനാധിപത്യ രീതിയിൽ പുതിയ പ്രസിഡന്റ് നിയമിതനായപ്പോൾ പഴയ പ്രസിഡന്റ് തിരസ്കൃതനായി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വേറൊരു ചർച്ചയ്ക്ക് പ്രസക്തി പോലും ഇല്ല.